ദൈവമില്ല, അതൊക്കെ അന്ധവിശ്വാസമാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല, പല പണ്ഡിതന്മാരും എന്ന് സ്വയം നടിക്കുന്നവര്, വലിയ എഴുത്തുകാര് ഒക്കെ പറഞ്ഞ് കൂടെ നിൽക്കുന്ന അണികളെയും പറ്റിച്ചു, അണികളെയും പറ്റിച്ചു. വിഡ്ഢികളായ അണികള് ശരിയാണ്, അദ്ദേഹം പറഞ്ഞാണ് ശരി, ദൈവമില്ല എന്ന് പറഞ്ഞിട്ട് അവരും ആ രീതിയിൽ പ്രവർത്തിച്ചു. പക്ഷെ അവരാരും ഇന്ന് രക്ഷപ്പെട്ടിട്ടില്ല. പക്ഷേ ഈ പറഞ്ഞ് പഠിപ്പിച്ച വിദ്വാൻമാര് അവര് വയസ്സാങ്കാലമാകുമ്പോൾ അവർക്കറിയാം ദൈവചിന്തയില്ലെങ്കിൽ അല്ലെ ദൈവത്തിന്റെ അനുഗ്രഹമില്ലെങ്കിൽ മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന്. അതുകൊണ്ട് അവരെന്ത് ചെയ്യും? ഈ പറഞ്ഞ വിഡ്ഢികളായവന്മാർ അവിടെ നിൽക്കും. ഇവര് ഭാര്യയും പിടിച്ച് നേരെ ക്ഷേത്രത്തിൽ പോകുന്നു. ഇട്ടിരിക്കുന്ന ഷർട്ടൊക്കെ ഊരിക്കളഞ്ഞ് ഒരു നേരിയതൊക്കെ ഇട്ട് അവിടെ പോയി അന്നദാനം കഴിച്ച് ഭഗവാനെ അവിടെ വഴിപാടുകൾ നടത്തി തൊട്ട് തൊഴുത് വന്നിച്ച് കുറയും ഇട്ട് അവിടെ നിന്ന് സെൽഫി എടുത്ത് ഇങ്ങനെ പ്രചരിപ്പിക്കുന്നു. ഇത് കണ്ടിട്ട് അതുവരെ ദൈവമില്ല എന്ന് വിശ്വസിച്ചിരുന്ന അണികള്, സാധാരണ നമുക്ക് ഒരു വെള്ളിടി വെട്ടുന്നത് തൊണ്ടക്കുഴി വരെ ആയിരിക്കും, പക്ഷെ അവന്റെ ആമാശയം വരെയുള്ള വെള്ളിടിയാണ് ഇപ്പൊ വെട്ടിക്കൊണ്ടിരുന്നത്. അങ്ങനെയുള്ള ഇടികൾ ഒരുപാടെണ്ണം ഇപ്പൊ പൊട്ടുന്നുണ്ട്.